നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രാർത്ഥനയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മ്യൂസിക് ടീച്ചർ എന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അന്നൊക്കെ വളരെ, അതായത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലൊക്കെ ഞാൻ എൻ്റെ സ്കൂളിൽ ഞാനായിരുന്നു പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. അന്നൊക്കെ സ്ഥിരം ഈ പ്രാർത്ഥനയായിരുന്നു. പിന്നെ ഇപ്പോഴും ഞാനത് എൻ്റെ കുട്ടികളെ, എൻ്റെ സ്കൂളിൽ എൻ്റെ കുട്ടികളെ ഞാനിത് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ സ്കൂളിൽ ഇത് പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളും ഇത് എന്തായാലും കുട്ടികളെ പഠിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പ്രാർത്ഥനയിലേക്ക് പോവാം അല്ലേ? അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പ്രാർത്ഥനയിലേക്ക് പോയാലോ? മന്ദാരപ്പൂവിലും മഞ്ഞിൻ കണത്തിലും ചന്തം ചുരത്തുന്ന ചാരുമൂർത്തേ, മൺതരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന സരസത്തെ, ചിന്തയിൽ വാക്കിൽ പ്രവൃത്തിയിലൊക്കെയും ചിന്തണേ നന്മതൻ തൂവെളിച്ചം. സന്താപമെല്ലാം അകറ്റിയൻ മാനസേ, സന്തോഷ സൗഖ്യങ്ങൾ സഞ്ചയിക്കാൻ വന്ദനം ചെയ്യുന്നു നിൻ പാദേ സന്തതം. സന്താപം പോക്കുവാൻ നീ തുണയ്ക്കൂ. വിജ്ഞാനദീപ പ്രകാശമായെന്നിൽ നീ വിഘ്നമില്ലാതെ വിളങ്ങിടേണേ, വിഘ്നമില്ലാതെ വിളങ്ങിടേണേ, വിഘ്നമില്ലാതെ വിളങ്ങിടേണേ.